വെഞ്ഞാറമൂട് സ്വദേശി റാഷിദിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തെ സാഹസികമായി പിടികൂടി പോലീസ്. മൂന്നംഗ സംഘത്തിലെ രണ്ടുപേരെയാണ് പിടികൂടിയത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. റാഷിദിനെ തട്ടിക്കൊണ്ടുപോയ വാഹനവും പിടികൂടി. അഷൻ ഡിയാഗോ നൽകും വിശദാംശങ്ങൾ. അഷൻ, ഇവരെ എങ്ങനെയാണ് പിടികൂടിയത്? ഈ ഓടി രക്ഷപ്പെട്ടയാളെ പിന്തുടരാൻ കഴിഞ്ഞോ പോലീസിന്?
റോഷ്നി, ഇന്നലെ വൈകുന്നേരമാണ് വെഞ്ഞാറമൂട് സ്വദേശിയായ റാഷിദും സുഹൃത്തും ആ വാഹനത്തിൽ പോകുന്നതിനിടെ മറ്റൊരു വാഹനം ഇവരെ പിന്തുടരുന്ന ഇവർ മനസ്സിലാക്കുന്നത്. തുടർന്ന് ഈ വാഹനത്തെ വെട്ടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടെ റാഷിദ് ഓടിച്ചത് വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. കഠിനംകുളത്ത് വെച്ചായിരുന്നു ഈ അപകടമുണ്ടാകുന്നത്. അപകടമുണ്ടായപ്പോൾ തന്നെ പിന്നിലുണ്ടായിരുന്ന വാഹനത്തിലെ രണ്ടുപേർ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഈ അപകടത്തിൽപ്പെട്ട റാഷിദിന്റെ വാഹനത്തിൽ നിന്നും റാഷിദിനെ പുറത്തേക്കെടുത്ത് ഈ കാറിൽ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ വാഹനത്തിലുണ്ടായിരുന്ന ഇടുക്കിക്കാരിയായ സുഹൃത്ത് കഠിനംകുളം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അങ്ങനെ റാഷിദിന് വേണ്ടി പരിശോധനകളും തിരച്ചിലും നടക്കുന്നതിനിടെയാണ് ഇന്ന് ഉച്ചയോടുകൂടി ഈ വാഹനം പോലീസ് കണ്ടെത്തുന്നത്. ഈ വാഹനത്തിൽ റാഷിദ് ഉണ്ട് എന്നും പോലീസ് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കഠിനംകുളം പോലീസും കിളിമാനൂർ പോലീസും സംയുക്തമായാണ് ഈ വാഹനത്തെ ചേസ് ചെയ്ത് പിന്തുടർന്ന് പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഈ വാഹനത്തെ പോലീസ് വാഹനം കുറുകെ ഇട്ടാണ്, റോഡിന് കുറുകെ ഈ പോലീസിന്റെ വാഹനങ്ങൾ ഇട്ടാണ് ഈ ഒരു വെള്ള ഫോർഡ് ഫിഗോ വാഹനത്തിലുണ്ടായിരുന്ന റാഷിദിനും സംഘത്തെ പോലീസ് കണ്ടെത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് കാറിൽ നാലു പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ റാഷിദാണ്, ബാക്കി മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. പോലീസിനെ കണ്ടയുടൻ ഈ വാഹനം ഓടിച്ചയാൾ വാഹനത്തിൽ നിന്നും ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കുന്നത്. ബാക്കി രണ്ടുപേരെ കിളിമാനൂർ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ കിളിമാനൂരിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ കാരണം എന്നുള്ളതിൽ പോലീസിന് ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തിനായിരുന്നു ഈ ഒരു കിഡ്നാപ്പിംഗ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയാണോ ഇത് നടന്നത് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ പിടിയിലായവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പോലീസ് വിശദമായി തന്നെ ഇവരെ സ്റ്റേഷനിലേക്ക് എത്തിച്ച് ചോദ്യം ചെയ്തതിനു ശേഷം ആണ് ഇതിന്റെ കുറച്ചുകൂടി ഒരു വ്യക്തത ഈ കാര്യത്തിൽ വരികയുള്ളൂ. എന്തായാലും റാഷിദിനെ കാണാനില്ല, ഒരു കിഡ്നാപ്പിംഗ് കേസാണ് ഇപ്പോൾ നിലവിൽ എന്തായാലും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ സുഹൃത്തിന്റെ പരാതിയിലാണ് ഇപ്പോൾ എന്തായാലും പോലീസ് കേസെടുത്തിരിക്കുന്നതും. റോഷ്നി.
ശരി, ആഷൻ ഡിയാഗോയാണ് വിശദാംശങ്ങൾ നൽകിയത്.